എന്തൊക്കെ പറഞ്ഞാലും Birthday ദിവസം Birthday ദിവസം തന്നെയാണല്ലേ. അപ്പോൾ Birthday ബോയിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഞാൻ ഇന്ന് ഇഷ്ടമുള്ളതൊക്കെ കുക്ക് ചെയ്യാന്നൊക്കെ പ്ലാൻ ചെയ്തായിരുന്നു. കുക്കൊക്കെ ചെയ്തോട്ടാ, പക്ഷെ കറക്റ്റ് സമയത്തിന് ആ വിചാരിച്ച സമയത്തിനൊന്നും നടന്നില്ല. ഇന്നാണെങ്കിൽ ഫുൾ ഡേ ബിസി ആയിരുന്നു. ചേച്ചിയും ചേട്ടനൊക്കെ വരാണ് ഉത്തർപ്രദേശിൽ നിന്ന്, അതിൻ്റെതായ തിരക്കും അല്ലാണ്ട് നമ്മുടെ വീടിൻ്റെതായ കുറച്ച് കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളും കുക്കിങ്ങും എല്ലാം ഉൾക്കൊള്ളിച്ച വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ടും അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞോടോ. എല്ലാവർക്കും Wide Vlogs പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
Drives to late nights.
അപ്പോൾ ഇത് രാവിലെ തന്നെ വേപ്പില എടുക്കാൻ വന്നതാണ്ടാ. ഇത് ഇച്ചിരി കോളം എടുത്തിട്ടുള്ളൂ, ഒരു ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി മാത്രം. ഇന്ന് സണ്ണചേട്ടൻ്റെ Birthday ആണ്, മെയ് പതിനാലാം തീയതിയാണ് കേട്ടോ ഇന്ന്. ഇന്ന് സണ്ണചേട്ടൻ ഫുൾ ഡേ ബിസിയാണ്. കാരണം ലിജി ചേച്ചിയും ഫാമിലി എല്ലാം രണ്ട് ദിവസം കഴിയുമ്പോഴേക്ക് എത്തും. അപ്പോൾ അവരുടെ വീടൊക്കെ ക്ലീൻ ചെയ്യാനുള്ള പണിക്കാരും എല്ലാവരും ഉണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് Birthday ഡേ ഫുൾ ഇന്ന് ബിസിയാണ്. ഞാൻ ബർത്ത്ഡേയുടെ കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ പോസ്റ്റ് ചെയ്തായിരുന്നു. കുറേ പേര് വിഷസൊക്കെ അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും thank you. അപ്പോൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ പോയി കണ്ടോളൂ. അപ്പോൾ ഇനി ഞാൻ ഇന്ന് എന്തെങ്കിലും വലിയ സെലിബ്രേഷൻ പറഞ്ഞാൽ ആരെയും ഒന്നും വിളിച്ചിട്ടില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യണം. മധുരപ്രിയനായതുകൊണ്ട് പായസം എന്തെങ്കിലും ഉണ്ടാകും. അപ്പോൾ തന്നെ ഞാൻ ഇഷ്ടമുള്ള പാലട ഉണ്ടാക്കണം. അങ്ങനെ കുറേ പ്ലാനിങ് ഒക്കെ ഉണ്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കഞ്ഞിയാക്കാൻ പോവാണ്. കാരണം തന്നെ ഞാൻ കായുപ്പേരി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കായുപ്പേരിയും കഞ്ഞിയൊക്കെ ആക്കിയാലോ എന്നുള്ളൊരു പ്ലാനിങ്. ചെറുതായിട്ട് മഴ പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, മഴക്കാലമായെന്ന് തോന്നണം. അപ്പം എന്തായാലും ഞാൻ നേരെ അടുക്കളയ്ക്ക് പോവാം. എന്താ ചായയൊക്കെ കുടിച്ചു കേട്ടാ, ചായ കുടിച്ചു, ചായ മാത്രം കുടിച്ചിട്ടുള്ളൂ. ഇനി അമ്മയ്ക്ക് ബ്രഷ് ചെയ്യാനുള്ള വെള്ളമൊക്കെ കൊടുക്കാൻ പോകണുള്ളൂ. അപ്പം എൻ്റെ ഇന്നത്തെ പണികളൊക്കെ ആരംഭിക്കാൻ പോകണുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പായസം ഉണ്ടാക്കാനുള്ള പാലൊക്കെ സന്നിധി കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് അമ്മയ്ക്ക് ബ്രഷ് ചെയ്യാനുള്ള വെള്ളം ചൂടാക്കാൻ വെച്ചേക്കുന്ന കേട്ടോ. കായ ഇത്തിരിക്കോളുള്ളൂ. അപ്പോൾ നമ്മളിവിടെ കായ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് പോയി ഒന്ന് അടർത്തിയെടുക്കണം. സണ്ണിചേട്ടൻ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം ഇനി സണ്ണിചേട്ടൻ Birthday ബോയോട് തന്നെ പറയാം, അല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല. അപ്പോൾ ഇനി ഇതൊക്കെ കൊടുത്ത് എല്ലാം സെറ്റാക്കട്ടെ. Birthday ബോയിനെ കാണിച്ചു തരാം. Happy birthday to you.
Thank you. ഒരു പ്രാവശ്യം പറഞ്ഞതാണെന്ന് അറിയാം, എന്നാലും വീണ്ടും.
എന്നാലും വെറുതെ ഞാൻ പറയുന്നതാണ്. അങ്ങനെ ദേ സണ്ണിചേട്ടൻ കായൊക്കെ ഒന്ന് അടർത്തി തന്നു. നമ്മൾ മുമ്പ് ഒരു റിയൽ ലൈഫിൻ്റെ ഒരു വീഡിയോയിൽ സണ്ണിചേട്ടൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്താ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നൊരു തോട്ടി മേടിച്ചത്, അടിപൊളി തോട്ടിയാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാ പരിപാടിയും ഇങ്ങനെ കുത്തിയെടുത്ത് അങ്ങനെ അത്യാവശ്യത്തിന് വേണ്ടി മാത്രമുള്ളത് അങ്ങനെ അടർത്തിയെടുക്കും. അപ്പൊ കായുപ്പേരി ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ്, ഭയങ്കര ഇഷ്ടമാണ് കായുപ്പേരി. ശരിക്കും വാഴയിലയിൽ പൊതിഞ്ഞ് കഴിക്കണം എന്നൊക്കെ ഇപ്പോഴും പറയാറുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യാൻ പോയില്ല. ഇന്ന് ഞാൻ പറഞ്ഞ പോലെ ഇന്ന് ഫുൾ ബിസിയാണ്. കാരണം ലിജി ചേച്ചിയുടെ വീട്ടിൽ ക്ലീനിങ്ങിനും കാര്യത്തിനൊക്കെ പണിക്കാരുണ്ട്. അപ്പൊ നമ്മളെപ്പോഴും അങ്ങോട്ട് പോകണം. പിന്നെ ഇവിടെ നമ്മുടെ വീട്ടിലാണെങ്കിലും പണിക്ക് ചേട്ട പ്രാഞ്ചി ചേട്ടനുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലും അടുക്കളയിൽ ഫാൻ വെക്കുന്നുണ്ട് ഉണ്ടിട്ടെന്ന് കുറേ നാളായി മേടിച്ച് വെച്ചിട്ട്. അപ്പം ഇന്നാണ് അതിനൊരു മുഹൂർത്തം വന്നത് കേട്ടാ.
നല്ല ചൂടായിരുന്ന സമയത്ത് ഭയങ്കര ചൂടായിരുന്നല്ലോ. അടുക്കളയിൽ നിന്ന് പണിയെടുക്കാൻ ഭയങ്കര പാടായിരുന്നു, പാത്രമൊക്കെ കഴുകലും കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ. പക്ഷെ നമ്മൾക്ക് ഗ്യാസ് ഓൺ ആക്കിയിട്ട് ഫാൻ ഇടാൻ ഇത് പോസിബിൾ ആണെന്ന് അറിയില്ല. അപ്പം അങ്ങനെ കായൊക്കെ നുറുക്കി അതിനെ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ട് ഞാൻ കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചു. പിന്നെ കായുപ്പേരിയും ചെമ്മീൻ ചമ്മന്തി, മാങ്ങയൊക്കെ ഇട്ടിട്ടുള്ള ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ചെമ്മീനൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ചത് ഇന്ന് ചൂടാക്കാണ് കേട്ടോ. ഞാൻ കുക്കറിൽ കായനത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഞാൻ ഒരു സവോ ചെറിയ സവോളയും വെളുത്തുള്ളിയും കൂടിയൊക്കെ നല്ലോണം ഒന്ന് ചതച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ച് കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് ഇന്ന് ഞാൻ ഇച്ചിരി ഗരം മസാല ഇട്ടു കേട്ടോ. എപ്പോഴും ഇടാറൊന്നുമില്ല, ഒരു വെറൈറ്റിക്ക് ഇച്ചിരി ഗരം മസാല ഇട്ടു. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് എന്താ ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മുടെ കായേനെ ഇടും, അത്രയേ ഉള്ളൂ. കായൽ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചേക്കുന്നതാണ്. പിന്നെ ചെമ്മീൻ ചമ്മന്തിയിൽ ഞാൻ ചെമ്മീൻ ചമ്മന്തി ഉണ്ടാക്കുന്നത് ഞാൻ വീഡിയോ ആയിട്ട് എടുത്തില്ല, കാരണം നമ്മുടെ അടുക്കളയിൽ സൈഡിൽ ചേട്ടനവിടെ പണിതുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ പിന്നെ കുഞ്ഞ് അടുക്കള ആയതുകൊണ്ട് അത്രയും സ്പേസ് ഇല്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നൊക്കെ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഞാൻ അതുകൊണ്ട് വീഡിയോ എടുത്തില്ല. അപ്പോൾ ചെമ്മീൻ ചെമ്മീനിൽ ഞാൻ നല്ല നാടൻ മുളകും നമ്മുടെ വീട്ടിലത്തെ മാങ്ങയും കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് മിക്സിയുടെ ജാറിലൊന്ന് കറക്കി എടുത്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. ഉള്ളിയും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇട്ടില്ല കേട്ടാ. അപ്പോൾ സ്റ്റീവനും ഗ്രേസിനൊക്കെ ഭക്ഷണം കൊടുത്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ കഴിക്കാനിരുന്നത്. സനുചേട്ടനും പ്രാഞ്ചേട്ടനൊക്കെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ സനുചേട്ടൻ അവരുടെ വീട്ടിൽ പോയി വരുന്ന ഒരു സമയത്തിൻ്റെ ഒരു ഇതിലൊക്കെയാണ് കഴിക്കണേ. അപ്പോൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കലൊന്നും ഇപ്പം നടക്കില്ല. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ ഒന്ന് പുറത്തേക്ക് പോവാണ്. സ്റ്റീവനും ഗ്രേസിനും വീട്ടിൽ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വേണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി പോകാൻ വേണ്ടിയിട്ട്. അപ്പം മമ്മി കുറച്ച് നേരമൊക്കെ അവരെ നോക്കിക്കോളും. കാരണം ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് യാത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ അകത്തെ എ സി ആണെങ്കിൽ കംപ്ലൈൻ്റ് ആയി, അപ്പം അതൊന്ന് റെഡിയാക്കാനും ഒന്ന് നോക്കണം. അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ദേ ഞങ്ങൾ പോവാണ്. ഇനി തിരിച്ചു വന്നിട്ടാണ് ബാക്കി കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടാ. അപ്പൊ ഉച്ചയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കാന്നുള്ള വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കില്ല മനസ്സിലായതുകൊണ്ട് ഞങ്ങൾ ഭക്ഷണമൊക്കെ മേടിച്ചു വിടാം. പിന്നെ എന്തായാലും ഫസ്റ്റ് പായസം വെച്ചിട്ടുള്ളൂ പരിപാടി. നേരത്തെ വെക്കേണ്ട പായസമായിരുന്നു. അപ്പൊ പായസം വെച്ചിട്ട് ഞാനിനി ക്ലീൻ ആക്കണുള്ളൂ. വീട് ഫുൾ ക്ലീൻ ആക്കണുണ്ട്, പാത്രങ്ങളുണ്ട്, അങ്ങനെ അങ്ങനെ നമ്മുടെ ഫാനൊക്കെ ഫിറ്റ് ചെയ്തു അടുക്കളയിൽ. അങ്ങനെ ഓരോരോ സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഫുൾ പാത്രങ്ങളാണ്. ഫാൻ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇനി പാലട മിക്സ് ആണ് മേടിച്ചാണ്. എളുപ്പപ്പണിയാണല്ലോ നമ്മളെപ്പോഴും നോക്കാം. പാലട മിക്സ് ആകുമ്പോൾ പെട്ടെന്ന് പരിപാടി തീരും. രാത്രി ഭക്ഷണം വെക്കണം. പിന്നെ പായസം ഉണ്ടാക്കട്ടെ. ഇപ്രാവശ്യം ഞാൻ ബ്രാഹ്മൺസിന്റെ പാലട മിക്സ് ആണ് കേട്ടോ മേടിച്ചത്. രണ്ടെണ്ണം മേടിച്ചായിരുന്നു. അപ്പോൾ ഞാൻ ദേ പാലൊക്കെ ഒന്ന് ജസ്റ്റ് ചൂടായപ്പോഴേക്കും മിക്സ് ഇട്ടു. നല്ലോണം അതിനൊന്ന് വറ്റിച്ചൊന്ന് സെറ്റായി. ഇനി കുറച്ച് നേരം കൂടി കഴിയുമ്പോഴേക്കും അതൊന്ന് കുറുകി റെഡിയാവും. അപ്പോൾ ചൂടോടുകൂടി ഞാൻ ദേ ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ഇതൊന്നും കൂടി സെറ്റ് ആവും കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നല്ല ടൈറ്റായി അടിപൊളിയാവും കേട്ടോ. എന്തായാലും Birthday ബോയ്ക്ക് ആദ്യമായിട്ട് ഐശ്വര്യമായി കൊടുക്കാം. അവിടെ ദേ പ്രാഞ്ചേട്ടൻ അവിടെ പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സണ്ണചേട്ടൻ എന്തെങ്കിലുമൊക്കെ കൊടുത്തു, അവർക്കൊക്കെ കൊടുത്ത് ഞാൻ ദേ കുക്ക് ചെയ്യാൻ നിൽക്കുകയാണ്. ഇപ്പോൾ ഒരു സമയം ഒരു അഞ്ച് മണി ഈ സമയമൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഉച്ചയ്ക്ക് പണിക്കാർക്ക് നമ്മൾ ഭക്ഷണമൊക്കെ മേടിച്ചു കൊടുത്തു. അതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഞങ്ങളുടെ ഭക്ഷണം ഞങ്ങൾ മേടിച്ചു. എനിക്ക് കുക്ക് ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിരിയാണി, ചിക്കൻ കറിയും ബിരിയാണിയും ആ ഒരു സ്റ്റൈലിൽ വെക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ സ്റ്റീവിൻ്റെ വീട്ടിൽ പോയി സ്റ്റീവിനൊക്കെ എടുത്തുകൊണ്ട് വന്ന് അവനിവിടെ കൊണ്ട് വീട്ടിൽ അവൻ നല്ല അടിപൊളിയായിട്ട് ഉറങ്ങി. അപ്പോൾ ഇപ്പം ഞാൻ അവൻ്റെ ഉറക്കമൊക്കെ കഴിഞ്ഞ് അവൻ എഴുന്നേറ്റിട്ടുണ്ട്. ഗ്രേസ് ആണെങ്കിലും പുറത്ത് അവൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി നമ്മുടെ വർക്ക് ഏരിയയിൽ നിന്ന് കളിച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ ഞാൻ ചിക്കൻ കറിയാണ് ആദ്യം ഉണ്ടാക്കാൻ പോണത്. ചിക്കൻ ഒക്കെ കഴുകി വൃത്തിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉരുളിച്ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്നും അരിഞ്ഞ് വെച്ചിട്ടില്ല. ഡയറക്റ്റ് ക്ലീൻ ചെയ്യുക, ഡയറക്റ്റ് അരിഞ്ഞിടുക. കാരണം അതിനുള്ളൊരു ടൈമുള്ളൂ. പിന്നെ സ്റ്റീവ് അവരുടെ കൂടെ ചേച്ചിമാരുടെയും അവിടെ ചേട്ടന്മാരുടെയും ഒക്കെ കൂടെ പുറത്തിരുന്ന് കളിക്കുന്നുണ്ട്. അപ്പം എനിക്ക് സമാധാനമായിട്ട് ചെയ്യാം. അപ്പം അതുകൊണ്ട് ഞാൻ ഇനി കട്ട് ചെയ്ത് വെച്ച് അതിലേക്കിട്ട് അങ്ങനത്തെ ഒരു ഇതിൽ നിൽക്കണില്ല. ഡയറക്റ്റ് ഗ്യാസ് ഓണാക്കി വെച്ചേക്കാണ്. ഒന്ന് സിമ്മിലിട്ടിട്ട് ഞാൻ ഡയറക്റ്റ് ഇതേ കട്ട് ചെയ്ത് കട്ട് ചെയ്തിടാണ്. എനിക്കിങ്ങനെ ചെയ്യാൻ ഇഷ്ടമാണ് കേട്ടോ. മറ്റോണം ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പണി തീരും. അപ്പം എന്തായാലും ഇഞ്ചിയും പച്ചമുളകും സാധനങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ആകെ സവോളയാണ് എടുത്തായിരുന്നത്. അപ്പം എടുത്ത സാധനങ്ങൾ ഡയറക്റ്റ് കട്ട് ചെയ്തിട്ടിട്ട് ഞാൻ വേഗം പോയി ഇഞ്ചി എടുത്തിട്ട് വരാം. ഇഞ്ചി കഴുകുക, ഇഞ്ചി ചതയ്ക്കുക, ഇഞ്ചി ഇടുക, വെളുത്തുള്ളി അതുപോലെ തന്നെ നന്നാക്കുക. അതൊക്കെ ഈ ഒരു ഗ്യാപ്പിൽ ചെയ്യാം എന്നായിട്ട് വിചാരിച്ചത്. അങ്ങനെ സമയം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണ്. കാരണം ഞാൻ പായസമൊക്കെ വെച്ച് കഴിഞ്ഞു. സ്റ്റീവിനെ വീട്ടിൽ പോയി എടുത്തിട്ട് വന്നു. അവനെ ഉറക്കി കഴിഞ്ഞപ്പോഴേക്കും ഒരു സമയമൊക്കെ തീർന്നു. പിന്നെ വെയ് ഇന്ന് ഇപ്പറ ഇപ്പാണെങ്കിൽ മഴ പകൽ സമയത്ത് മഴയില്ല കേട്ടോ. ഒരു ആറ് മണി ഏഴ് മണിയായ സമയമാകുമ്പോഴേക്കും നല്ല പെരുമഴയും ഇടിവെട്ടും ഒക്കെയാണ്. അപ്പൊ ചൂടിനൊക്കെ ഇപ്പൊ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ അവിടെ എങ്ങനെയാണ് ഇപ്പൊ മഴ? മഴക്കാലം ആയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കാം ഇനി പകൽ സമയത്തൊക്കെ മഴ പെയ്യണ സമയമായി തുടങ്ങി തുടങ്ങാറായിട്ടുണ്ട്. നിങ്ങളുടെ അവിടെ എങ്ങനെയാണ്, മഴയുണ്ടോ, ചൂടിനൊക്കെ കുറവുണ്ടോ എന്ന് എന്തൊക്കെയാണെന്ന് പറയണം കേട്ടോ. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്തോളൂ. അപ്പം അങ്ങനെ ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇട്ടു. പിന്നെ ഇനി വെളുത്തുള്ളിയും കൂടിയൊക്കെ ഇട്ട് ഞാൻ ദേ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ സിമ്മിലിട്ടിട്ടാണ് ഇത്ര നേരം ചെയ്തായിരുന്നത് കേട്ടോ. അതേ വെളുത്തുള്ളിയും കൂടി ഞാൻ ക്ലീൻ ചെയ്ത് ചതച്ചെടുത്തായിരുന്നു. ഇനി ഫുൾ ഗ്യാസ് ഫുള്ളിലിട്ടിട്ട് വേഗം വേഗം വഴറ്റി ഒന്ന് റെഡിയാക്കുകയാണ്. അപ്പോൾ ചിക്കൻ മസാലയും ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ലേശം മഞ്ഞൾപ്പൊടി മല്ലിപ്പൊടിയും കൂടി മാത്രം ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് രണ്ട് തക്കാളി ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി ചിക്കൻ ഇട്ട് കുറച്ച് ഉപ്പിട്ട് നോർമൽ ഒരു ചിക്കൻ കറി. വെള്ളമൊന്നും കാര്യങ്ങളൊന്നും ഒഴിക്കണില്ല. ആ ചിക്കനിൽ നിന്ന് വരണ ആ ഒരു വെള്ളം ആ ഒരു അത് മാത്രമേ യൂ ഉള്ളൂ. അങ്ങനെ വരുമ്പോൾ ഒരു വേറെ ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ തന്നെ ഞാനിങ്ങനെ അങ്ങനത്തെ ഇങ്ങനത്തെ ഒരു സ്റ്റൈൽ കറിയാണ് കൂടുതൽ ഇഷ്ടം. തേങ്ങാപ്പാലൊക്കെ ഒരു കട്ടിക്ക് ഒരു ഇച്ചിരി തേങ്ങാപ്പാൽ ഒഴിക്കുന്നതല്ലാണ്ട് തേങ്ങാപ്പാലിനോട് അത്ര വലിയ ഇൻട്രസ്റ്റ് ഇല്ല. എന്നാലും ഞാൻ ഇടയ്ക്കൊക്കെ ഒന്ന് ഇതൊക്കെ അങ്ങനെയൊക്കെ ആക്കി വെക്കും. നമ്മളെപ്പോഴും ഒരേ രീതിയിൽ വെക്കാ വെക്കരുതല്ലോ. ഇത് നോർമൽ ഞങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ചിക്കൻ കറി എല്ലാവരും ഒക്കെ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കാം.
എളുപ്പത്തിന് ചെയ്യുന്ന ഒരു ചിക്കൻ കറി ആണ്. പിന്നെന്താ, ഇനി ഞാൻ ബിരിയാണി വെക്കാന്നാണ് വിചാരിച്ചായിരുന്നത്. ഇനി ബിരിയാണി വെക്കാനുള്ള ടൈം ഇല്ലയെന്ന് എനിക്ക് മനസ്സിലായി. കാരണം സ്റ്റീവ് കുറച്ച് നേരമൊക്കെ പുറത്തൊക്കെ ഇരുന്ന് കളിക്കുമായിരിക്കും, അപ്പോഴേക്കും അവൻ ഇച്ചിരി ബഹളമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ബിരിയാണിക്ക് നമുക്ക് ഇച്ചിരി സമയം, റൈസൊക്കെ റെഡിയാക്കാൻ ഇച്ചിരി കട്ടിങ്ങും കാര്യങ്ങളും സവോളൊക്കെ ഫ്രൈ ചെയ്യണം, അങ്ങനെയൊക്കെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് എളുപ്പപ്പണി ചോറാന്ന് വിചാരിച്ച് ഞാൻ ചോറ് വേവിക്കാൻ വെച്ചു. പിന്നെ ഒരു സർലാസ് ഉണ്ടാക്കാൻ വേണ്ടി സവോളയും കറിവേപ്പിലയും പച്ചമുളകും കൂടി ഇട്ടിട്ട് കുറച്ച് തൈര് ഒഴിച്ച് മിൽക്കി മിസ്റ്റിൻ്റെ നമ്മുടെ കട്ടിയുള്ള കേട് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടാൽ നമ്മുടെ സർലാസ് ഇങ്ങനെ റെഡിയാവും. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് അപ്പോൾ ആ ഒരു റെഡി ചിക്കനും കറിയും അവിടെ സൈഡിൽ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അതിനൊന്ന് ഇളക്കണുണ്ട് കേട്ടോ. പിന്നെ നല്ല എരിവുള്ള നാടൻ മുളകാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരെണ്ണം ഇടണുള്ളൂ. അങ്ങനെ പിന്നെന്താ, നമ്മൾ മൂന്നാറിൽ പോയ വിശേഷങ്ങളും എല്ലാം നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ കണ്ടോളൂ കേട്ടോ. ഞങ്ങളുടെ ഫാമിലി ആദ്യമായിട്ട് ഞങ്ങൾ ഒരുമിച്ച് പോയ ഒരു ട്രിപ്പാണ്. കണ്ടിട്ടുണ്ടാവുമായിരിക്കും, കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ പറയുന്നതാണ്. പിന്നെ എൻ്റെ ഡെയിലി ലൈഫിലത്തെ വിശേഷങ്ങളൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളോ, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്തില്ലെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്തോളോ. വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ എന്തേ ഞാൻ ചിക്കൻ കറി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്, ഒന്ന് അടി പിടിക്കാണ്ടിരിക്കാനും ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് റെഡിയാക്കാൻ വേണ്ടി. ചിക്കൻ കറി ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാവും. ചിക്കൻ കറി എളുപ്പമാണ്. നോർമലി നമ്മൾ എന്തെങ്കിലും ഫങ്ഷൻ വരുമ്പോൾ നമ്മൾ വെക്കുന്ന രീതി ഇതാണ് കേട്ടോ. സദ്യ എന്ന് പറയുന്ന സംഭവം അങ്ങനെ വെക്കൽ കുറവാണ്. ഞങ്ങൾ ഇപ്പോഴും ഇങ്ങനത്തെ ഭക്ഷണങ്ങളാണ്. Birthday എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ ഇഷ്ടം ഇങ്ങനത്തെ ഫുഡൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വെക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാങ്ങക്കറിയോ മീൻകറിയോ അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. പൊതുവേ നമ്മൾ എന്തെങ്കിലും ഒരു ഫങ്ഷൻ വരുമ്പോഴൊക്കെ വെക്കാറുള്ളൊരു സ്റ്റൈൽ ഇതാ, എന്തെങ്കിലും ചിക്കൻ കറി, മാങ്ങക്കറിയാണ് മെയിൻ. മാങ്ങക്കറിയൊന്നും ഇപ്പോൾ ഉണ്ടാക്കാനുള്ളൊരു ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ ഇപ്രാവശ്യത്തെ Birthday ഞങ്ങളുടെ സെലിബ്രേഷൻ ഇങ്ങനെയായിട്ടാണ് അവസാനിക്കണത്. ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് കേക്കൊക്കെ കട്ട് ചെയ്തായിരുന്നു. പിന്നെ ഇപ്രാവശ്യം ഞങ്ങൾ ആരെയും വിളിച്ചില്ല, കാരണം ഇച്ചിരി ബിസിയാണ്. നമ്മൾ എല്ലാവരും ക്ഷണിച്ച് കഴിയുമ്പോൾ നമ്മൾ അത് അതനുസരിച്ച് എല്ലാവർക്കും നമ്മൾ ടൈം കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇപ്രാവശ്യം അങ്ങനെ Birthday സെലിബ്രേഷൻ വേണ്ടാന്ന് വെച്ചാൽ. പിന്നെ അതുമല്ല, സനേട്ടൻ പറഞ്ഞായിരുന്നു നമുക്ക് Birthday ഒന്നും ആഘോഷിക്കണ്ട, പിള്ളേരുടെ മാത്രം മതി. എന്നാലും എൻ്റെ ഒരു ഇഷ്ടത്തിന് ഞാൻ കേക്ക് കട്ട് ചെയ്തതാണ്. എങ്ങനെയൊക്കെ വേണ്ടാന്ന് പറഞ്ഞാലും കേക്കൊക്കെ മേടിച്ച് കട്ട് ചെയ്യുമല്ലോ. അപ്പോൾ അതുകൊണ്ടങ്ങ് പ്രശ്നമൊന്നുമില്ല.
അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ആരും വിളിക്കാണ്ടിരുന്നത്. പിന്നെ ഞാൻ ദേ ക്യാബേജ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പകുതി ക്യാബേജ് എടുത്തിട്ട് സിമ്പിളായിട്ട് തേങ്ങയൊന്നും ഇടാണ്ട്, തേങ്ങ ഇഷ്ടമില്ലാത്ത ആളായതുകൊണ്ട് തേങ്ങ ഞാൻ ഉപേക്ഷിച്ചു. ഇന്നത്തെ Birthday ബോയ് സ്പെഷ്യലാണ് തേങ്ങയില്ലാത്ത ഭക്ഷണം. അപ്പോൾ അങ്ങനെ ദേ ഞാൻ ദേ ക്യാബേജിനെ കട്ട് ചെയ്ത് നോർമൽ ക്യാബേജ് ഉപ്പേരി വെക്കണ ഒരു രീതിയിൽ തന്നെ തേങ്ങ ഇടാണ്ട് സിമ്പിളായിട്ട് പൊടികളൊന്നും യൂസ് ചെയ്യണില്ല, മഞ്ഞപ്പൊടി മാത്രമേ ഇടണുള്ളൂ. മുളകിന് എരിവിന് മുളക് പൊടി മുളക് പൊടി ഇടാണ്ട് പച്ചമുളക് ഇട്ടിട്ട്, മുളക് പൊടി ഇടില്ലല്ലോ ക്യാബേജിന്, എന്നാലും പച്ചമുളക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കാൻ പോവാണ്. സവോളയും ഇച്ചിരി വെളുത്തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകും പിന്നെ ഉഴുന്ന് പൊട്ടിച്ചിട്ട് കുറച്ച് വെളു വെളുത്തുള്ളി ഇട്ട് പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെന്താ ഒരു സവോളയും കൂടി കട്ട് ചെയ്ത് തിരുമ്മി വെച്ചിട്ട് അങ്ങനെ ജസ്റ്റ് ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കണം, കുറച്ച് കറിവേപ്പിലിട്ട്. അങ്ങനെയാണ് സിമ്പിളായിട്ടാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇനി കുക്കിംഗ് കഴിഞ്ഞിട്ട് ക്ലീനിങ്ങും കുറച്ച് പണികൾ ബാക്കിയൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യാൻ പോവാണ്. അപ്പോൾ Birthday വിഷ് ചെയ്ത എല്ലാവർക്കും thank you. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടിനും thank you. അപ്പോൾ ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം. ബാക്കി വിശേഷം നമുക്ക് അടുത്ത വീഡിയോ കാണാം. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ എല്ലാവർക്കും bye bye.
Headlights on the highway. If you only knew, being back here always makes me think of you. When the